അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പം ഈ ഇലച്ചെടികളാണ് നടുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ കുറേ ചെടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചെടി ഉണ്ടായിരുന്നു, അതിൻ്റെ ചെറുത് ചെറുതൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിലത്താണ് നട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് എടുത്ത് ഞാനിപ്പം ഇതുപോലെ ചട്ടിയിലൊക്കെ കവറിലൊക്കെ ആക്കി വെക്കുന്നതാണ്. അങ്ങനെ ആക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിതുപോലെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് മണ്ണെടുത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ നമ്മളിത് ഇതുപോലെ അങ്ങ് മണ്ണ് നീക്കി കൊടുത്ത് ഇത് അതിൻ്റെ നടുക്കായി വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് മണ്ണ് നിറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി ബാക്കിയുള്ള ചെടികളും കൂടി ഞാൻ നട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഇനി വേറൊരു ചട്ടിയിലും കൂടി ഇതുപോലെ ഞാൻ മണ്ണിട്ട് കൊടുത്തു. ഇനി അതുപോലെ തന്നെ അതിൻ്റെ നടുക്കായിട്ട് ഇതൊന്ന് കുത്തി കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്കും മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ അതും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ അതിന് നല്ല ഭംഗിയാണ്. ഇനി ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇത് രണ്ടും ഒരുമിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് രണ്ടും ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടും ഒരുമിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഞാനെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കവറിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ആ ചട്ടി അത്ര വരെയേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ പ്ലാസ്റ്റിക് കവറായാലും നട്ട് കൊടുക്കുക. അത് നമുക്കതിന് കുറച്ചുകൂടെ കഴിയുമ്പം ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അതിലേക്ക് ഞാൻ മണ്ണിട്ട് അതും രണ്ടെണ്ണം കൂടി നട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം വീണ്ടും ഒന്നും കൂടി ഉണ്ട്, അതും കൂടി ഇതുപോലെ ചെയ്തെടുക്കുക. അങ്ങനെ എന്താ പറയുക, ഈ ചെടികളൊക്കെ ഞാൻ കവറിലും ഇല്ല ചട്ടിയിലും കൂടെ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഇതുപോലെ വെച്ച് കാണുമ്പോൾ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നിലത്ത് നട്ട് കൊടുത്ത് അതിൽ നിന്ന് നമ്മൾ ചട്ടിയിലേക്ക് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഈ ചെടീൻ്റെ പേരെന്നാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.